മേഖലാ ജാഥയുടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്. 2-ാം തീയതി വൈകുന്നേരമാണ് ജാഥ പയ്യന്നൂർ എത്തിച്ചേരുക. കാലിക്കടവിൽ നിന്നാണ് സ്വീകരിക്കുക. 4:30 മണിക്ക് പയ്യന്നൂർ ടൗണിൽ 10,000-ത്തിലധികം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്വീകരണമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരുക്കുന്നത്. അതിൻ്റെ പ്രാദേശിക തലത്തിലുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടന്നു വരികയാണ്. നല്ല രീതിയിലുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലെല്ലാം നടക്കുന്നു. ആളുകൾ ആവേശപൂർവ്വം വരുന്നു എന്നതാണ് ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് മറ്റു കാര്യങ്ങളെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അതേക്കുറിച്ച് ഒന്ന് വിശദീകരിക്കുക എന്നതാണ് ഈ പത്രസമ്മേളനം ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ സംബന്ധിച്ച് ആദരണീയായ MLA സംസാരിക്കും.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ മൂന്ന് ജാഥകളാണ്, മൂന്ന് മേഖല തിരിച്ചിട്ടുള്ള ജാഥകളാണ് ഈ ഫെബ്രുവരി മാസം ആരംഭിക്കാനും ഫെബ്രുവരി മധ്യത്തോടുകൂടി കേരളത്തിലെ 14 ജില്ലകളിലും പര്യടനം നടത്തി പൂർത്തീകരിക്കുന്നതിനും നിശ്ചയിച്ചിട്ടുള്ളത്. എല്ലാ മണ്ഡലത്തിലും ഒരു സ്വീകരണ കേന്ദ്രത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ജാഥ ആസൂത്രണം ചെയ്യുമ്പോൾ LDFന്റെ സംസ്ഥാന കമ്മിറ്റി ആലോചിച്ചത്. ആ നിലയിൽ നാളെ ഫെബ്രുവരി 1-ന് ജാഥ മഞ്ചേശ്വരത്ത് നിന്ന് പര്യടനം ആരംഭിക്കും. കേരളത്തിൻ്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണ് ഈ ജാഥ ഉദ്ഘാടനം ചെയ്യുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govinda മാസ്റ്ററാണ് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിക്കുന്ന ജാഥയുടെ ലീഡർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ പാർട്ടിയുടെയും പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഈ ജാഥയിൽ അംഗങ്ങളായി പര്യടനത്തിന് എത്തിച്ചേരുന്നു. അതോടൊപ്പം തന്നെ മധ്യമേഖലാ ജാഥ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ചെയർമാൻ ശ്രീ ജോസ് കെ മാണിയാണ് നേതൃത്വം നൽകുന്നത്. തെക്കൻ മേഖലാ ജാഥ CPIയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ബിനോയ് വിശ്വം നേതൃത്വം നൽകും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാസർഗോഡ് ജില്ലയുടെ പര്യടനം നാളെ ഉദ്ഘാടനം ചെയ്ത് 2-ാം തീയതി കാസർഗോഡ് ജില്ലയിലാകെ 5 മണ്ഡലങ്ങളാണ് ഉള്ളത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാസർഗോഡും മഞ്ചേശ്വരം കഴിഞ്ഞാൽ പിന്നെ കാസർഗോഡും ഉദുമയും കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂർ. തൃക്കരിപ്പൂരിലെ പര്യടനം കഴിഞ്ഞിട്ടാണ്, അത് കാലിക്കടവിലാണ് സ്വീകരണം, അത് കഴിഞ്ഞിട്ടാണ് രണ്ടാം തീയതിയെ ജാഥയുടെ സമാപന പരിപാടി കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ സ്വീകരണ കേന്ദ്രം കൂടിയായിട്ടുള്ള പയ്യന്നൂരിലാണ് ആ സമാപന പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാലിക്കടവിൽ വെച്ച് ഈ ജാഥയെ കണ്ണൂർ ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ സ്വീകരിക്കും. അവിടെ നിന്ന് വളരെ ആകർഷകമായ നിലയിലുള്ള വാഹനങ്ങളും മോട്ടോർ ബൈക്കും അതുപോലെ ബഹുജനങ്ങളുമെല്ലാം ചേർന്ന് സ്വീകരിച്ച് പയ്യന്നൂരിലേക്ക് ഈ ജാഥയെ ദേശീയപാതയിലൂടെ കൊണ്ടുവരും. വൈകുന്നേരം 5 മണിക്കാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒക്കെ പ്രസംഗിച്ചിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഐതിഹാസിക പാരമ്പര്യം നിറഞ്ഞു നിൽക്കുന്ന പയ്യന്നൂരിൽ അവരെല്ലാം വന്ന് ആവേശം നൽകിയിട്ടുള്ള പയ്യന്നൂർ പോലീസ് മൈതാനിയിൽ ഈ ജാഥയുടെ രണ്ടാം തീയതിയെ സമാപന പരിപാടി നടക്കുന്നത്. ആ സമാപന പരിപാടിയുടെ ഭാഗമായി ആലോചിച്ചിട്ടുള്ള കാര്യങ്ങളിവിടെ സന്തോഷം സൂചിപ്പിച്ചിട്ടുണ്ട്. പയ്യന്നൂർ സെൻട്രൽ ബസാറിൽ വെച്ചിട്ടാണ് ജാഥയെ സ്വീകരിക്കുക. നൂറുകണക്കിന് വനിതകൾ അവർ അവരുടേതായ രീതിയിൽ ഈ ജാഥയെ സ്വീകരിക്കുന്നതിന് ഒരുങ്ങി വരികയാണ്. കാരണം സ്ത്രീകളെ ഇത്രമാത്രം ചേർത്ത് പിടിച്ചിട്ടുള്ളൊരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആവേശമെല്ലാം പ്രകടമാകുന്ന നിലയിലാണ് സ്ത്രീകളുടെ സാന്നിധ്യം. അവർ തന്നെ മുന്നോട്ടേക്ക് വന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് അതിൽ പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഥാനം നൽകണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ഓരോ തെരുവിലെയും അവിടുത്തെ ഒരു അർത്ഥത്തിലുള്ള ഹൃദയശ്വാസമാണ് ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അവരുടെ ജീവിതത്തെ ചേർത്ത് പിടിക്കുന്ന നിലപാട് ഈ ബജറ്റിൽ ഗവൺമെൻറ് സ്വീകരിച്ചു. അതുണ്ടാക്കിയിട്ടുള്ള പ്രതികരണം ചെറുതല്ല. അങ്ങനെ എല്ലാ മേഖലയിലെ തൊഴിലാളികളും കണക്ട് വർക്ക് എന്നുള്ള നിലയിൽ തൊഴിലിനു വേണ്ടി മുന്നോട്ടേക്ക് പോകുന്ന യൗവനത്തെ ചേർത്ത് പിടിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ നയത്തോടുള്ള അഭിവാദ്യം. വിദ്യാർത്ഥികളുടെ അവരുടെ പഠനം ഇപ്പോൾ ഡിഗ്രി വിദ്യാഭ്യാസം വരെ എല്ലാവർക്കും സൗജന്യമാക്കുന്നതിനുള്ള തീരുമാനം ഗവൺമെൻറ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇങ്ങനെ എല്ലാ തലങ്ങളിലും ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള വികസന നേട്ടങ്ങളുമായി മുന്നോട്ടേക്ക് പോകുന്ന LDF ഗവൺമെൻറ്റിന് ആത്മവിശ്വാസം നൽകുന്ന രീതിയിലാണ് ജനങ്ങളുടെ പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നത്. അതിനൊന്നുകൂടി ഉയർത്തിപ്പിടിക്കാനും ഒപ്പം തന്നെ മൂന്നാം ഗവൺമെൻറ്റിലേക്ക് കേരളം പോവുകയാണ്.
കേരളത്തിൽ LDF തുടരും എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് കേരളത്തിൻ്റെ ഈ ബജറ്റ് കൂടി വന്നതിൻ്റെ പശ്ചാത്തലത്തിലുള്ള പൊതുപ്രതികരണം. നാളത്തെ കേരളം പുതിയ നിർദ്ദേശങ്ങൾ, പുതിയ അഭിപ്രായങ്ങൾ, പുതിയ കാഴ്ചപ്പാടുകൾ, ജനാധിപത്യത്തിൽ അതാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതിനൊക്കെ കേൾക്കുന്നതിനും പിന്നെ ഏറ്റവും സ്വീകാര്യമായതിനെ മാതൃകാപരമായി ഉൾക്കൊള്ളുന്നതിനും കഴിയത്തക്ക നിലയിൽ ആശയ സംവാദാത്മകമായ അന്തരീക്ഷത്തിൽ ഈ ജാഥ മുന്നോട്ടേക്ക് പോകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലോചിച്ചിട്ടുള്ളത്. സെൻട്രൽ ബസാറിൽ നിന്ന് വാദ്യഘോഷങ്ങളോടുകൂടി പയ്യന്നൂരിൻ്റെ എല്ലാ തനിമയും വിപ്ലവ ആവേശവും പ്രകടമാവുന്ന രീതിയിൽ തിളച്ചുമറിയുന്ന ആവേശത്തോടു കൂടിയിട്ടുള്ള സ്വീകരണം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പോലീസ് മൈതാനിയിലെ വേദിയിൽ ഈ പരിപാടികൾ നടക്കും. ഇതിൻ്റെ ഭാഗമായി 5 മണിക്ക് മുൻപായി തന്നെ ഒരു വനിതാ ബാൻഡ് അവരുടെ ഗാനമേളകൾ, പഴയകാല ഗാനങ്ങളും സിനിമാ ഗാനങ്ങളുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ബാൻഡ് അവിടെ സംഗീതം അവതരിപ്പിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ തലങ്ങളിലുമുള്ള നേതാക്കന്മാർ ഈ പരിപാടിയിൽ അവിശ്രമം ഇവിടുത്തെ ഈ ജാഥ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിട്ടുള്ളത്. അതിനുള്ളൊരു സംഘാടക സമിതി ഇവിടെ രൂപീകരിച്ചിട്ടുണ്ട്. AV Babu ചെയർമാനും സന്തോഷ് കൺവീനറുമായിട്ടുള്ള ഒരു സംഘാടക സമിതി പ്രവർത്തിച്ചു വരുന്നുണ്ട്. പയ്യന്നൂർ മണ്ഡലം എന്ന് പറയുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വിസ്തൃതമായിട്ടുള്ള മണ്ഡലമാണ്. അറബിക്കടൽ മുതൽ പശ്ചിമഘട്ടം വരെ നീണ്ടു കിടക്കുന്നതാണ് ഈ മണ്ഡലം. ഈ മണ്ഡലത്തിലെ എല്ലായിടങ്ങളിൽ നിന്നും ഈ സ്വീകരണത്തിലേക്ക് വരുന്നതിന് ആളുകൾ തയ്യാറായി വരികയാണ്. വാഹനങ്ങളൊക്കെ ബുക്ക് ചെയ്ത് ഈ പരിപാടിയിലേക്ക് ആളുകൾ വരാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പയ്യന്നൂർ കണ്ടിട്ടുള്ള സമീപകാലത്ത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ജനകീയ മുന്നേറ്റമാണ് ഈ വികസന മുന്നേറ്റം ജാഥ മാറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മാധ്യമങ്ങളുടെയും നല്ല ശ്രദ്ധ ഞങ്ങളിൽ ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ചെയർമാൻ പറയുന്നത്
ഇവിടെ ആരും ഉദ്ഘാടനം ഇവിടെ പയ്യന്നൂർ സമ്മേളനം ഉദ്ഘാടനം ഇവിടെ പയ്യന്നൂർ.
സമ്മേളനം ഉദ്ഘാടനമല്ല, ജാഥയിൽ പിന്നെ എല്ലാ പാർട്ടിയുടെയും ആളുകളുണ്ടല്ലോ. അവർ പൈലറ്റ് മുൻകൂട്ടി വരും. ജാഥയിൽ അംഗങ്ങളായിട്ടുള്ള നേതാക്കന്മാർ പ്രസംഗിക്കും. അതിലുള്ളത് CPM കേന്ദ്ര കമ്മിറ്റി അംഗം KS Saleekha, CPIയുടെ ദേശീയ secretary P Santhosh Kumar MP, Kerala Congress MLA നേതാവ് മാത്യു കുന്നപ്പള്ളി, ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദളിൻ്റെ സംസ്ഥാന നേതാവായിട്ടുള്ള PP Divakaran, അതോടൊപ്പം തന്നെ NCPയുടെ നേതാവ് അഡ്വക്കേറ്റ് PM Suresh Babu, RJDയുടെ നേതാവ് മനയത്ത് ചന്ദ്രൻ, കോൺഗ്രസ് SL നേതാവ് ബാബു ഗോപിനാഥ്, കേരള കോൺഗ്രസ് ബി വടക്കോട് റോയിച്ചൻ, അതുപോലെ തന്നെ ജനാധിപത്യ കേരള കോൺഗ്രസിൻ്റെ അഡ്വക്കേറ്റ് AJ Joseph, INLന്റെ സംസ്ഥാന general secretary Kasim Irikkur, advocate Nice Mathew, Kerala Congress Scaria. ഇത്രയും ആളുകളുണ്ട്. അവർ ഒരു ബാച്ച് ആദ്യം വരും, അവരാദ്യം വന്ന് പ്രസംഗിക്കും. അപ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ ആൾ പ്രസംഗിക്കുമ്പോഴത്തേക്കും ജാഥ ലീഡർ ഉൾപ്പെടെയുള്ളവർ വരും. അവരാനയിച്ച് നമ്മൾ
ഇത്
അല്ല, ദേശീയപാത കാലിക്കടവും കരിവെള്ളൂരും.
ഇതിൽ
ജില്ലയിലെ ആദ്യ സ്വീകരണം പോയില്ലേ? ജില്ലയിലത്തെ ഫസ്റ്റ് സ്വീകരണമായിരിക്കും പയ്യന്നൂരായിരിക്കും.
രാമചന്ദ്രൻ പറഞ്ഞത് മനസ്സിലായില്ല.
ജില്ലയിലത്തെ ആദ്യ സ്വീകരണം.
ആ ജില്ലയിലെ ആദ്യത്തെ സ്വീകരണം പിന്നെ സംശയമുണ്ട്. ജില്ലയിൽ ഫസ്റ്റ് പയ്യന്നൂരല്ലേ?
ഈ പ്രചരണ രംഗത്ത് എത്രത്തോളം പിന്നെ വലിയ പിന്നെ ഓളങ്ങളൊന്നും കാണാത്ത ഒരു സമീപനം ഉണ്ടല്ലോ, എന്താണ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? പ്രചരണ രംഗത്ത് വലിയ ജാഥകളൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ബോർഡുകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള പ്രചരണ സംവിധാനങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്രത്തോളം ഇല്ല എന്നൊരു തോന്നലുണ്ട്, അത് ശരിയാണോ?
തോന്നലുകളോട് പ്രതികരിക്കാൻ പറ്റില്ല, യാഥാർത്ഥ്യത്തോടല്ലേ പ്രതികരിക്കാൻ വേണ്ടി പറ്റും. പയ്യന്നൂർ മണ്ഡലത്തില് 181ഓളം ബൂത്തുകളുണ്ട്. ഏതാണ്ട് 600-ലധികം ബോർഡ് ഇപ്പോൾ വന്നു, അല്ല 800ഓളം ബോർഡ് ഇപ്പോൾ വന്നു. പയ്യന്നൂർ ടൗണിലുൾപ്പെടെ എല്ലായിടങ്ങളിലും ചുമരെഴുത്ത് വന്നു കഴിഞ്ഞു. പിന്നെ വിപുലമായ നിലയിലുള്ള കുടുംബ സംഗമങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. എല്ലാ പാർട്ടിയുടെയും പ്രാദേശിക ഘടകങ്ങൾ വരെ സംഘടനാപരമായി ചേർന്ന് ആ തീരുമാനങ്ങളൊക്കെ എടുത്ത് വളരെ ആവേശത്തോടു കൂടിയിട്ടാണ് ഇറങ്ങുന്നത്. 10,000-ലധികം പോസ്റ്റർ നിറഞ്ഞു നിൽക്കുകയാണ് ഈ മണ്ഡലം. പിന്നെ പയ്യന്നൂർ പോലത്തെ ഒരു സ്ഥലത്ത് വേറെന്തെങ്കിലും മേളക്കുഴപ്പുണ്ടാക്കുക എന്ന് പറയുന്നത് അത് ഞങ്ങൾ ജനങ്ങളുടെ കരുത്തുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. ആ കരുത്ത് നമുക്ക് 2-ാം തീയതി ദർശിക്കാവുന്നതാണ്.
പഞ്ചസാര സൂത്രധാരാക്കി. നിന്നെ എല്ലാവർക്കും മധുരമില്ല. നിന്നെ കണ്ടാൽ തന്നെ എനിക്ക് കുറച്ച് ഒരു ക്ഷീണമുണ്ട്.
ഈ ബോർഡിൻ്റെത് ഇപ്പോ MLA പറഞ്ഞത് 800ഓളം ബോർഡ് എന്ന് പറയുന്നത് പയ്യന്നൂർ ടൗണിൽ വെച്ചിട്ടുള്ള ബോർഡ് കൂടാതെയാണ്. പയ്യന്നൂർ ടൗണിൽ നമുക്കറിയാം വലിയ കുറേ ബോർഡുണ്ട്. പയ്യന്നൂർ ടൗണ് പെരുമ്പ് തൊട്ട് ബൈപ്പാസ് വാടിയുന്ന വിധത്തിൽ ബോർഡുകളുണ്ട്. ഈ ബോർഡ് കൂടാതെയാണ് 800ഓളം ബോർഡ് മണ്ഡലത്തിന്റെ ഉൾനാടുകളിൽ വന്നിട്ടുള്ളത്. വലിയ പ്രചരണം ഉണ്ടായിരുന്നു. ഇതുവരെ ഏത് ജാഥക്കും ഇല്ലാത്ത രൂപത്തിൽ നല്ല പ്രചരണം ഈ ജാഥക്ക് വന്നിട്ടുണ്ട്.
വലിയ രീതിയിലുള്ള ജനങ്ങളുടെ ഒരു പങ്കാളിത്തം, കാരണം പയ്യന്നൂർ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം LDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ഒരു കേന്ദ്രമാണ്. അതുകൊണ്ട് എല്ലാ ജാഥക്കും വലിയ രീതിയിലുള്ള ജനങ്ങളുടെ ഒരു പങ്കാളിത്തം ഒഴുക്കുണ്ടാവാറുണ്ട്. അത്തരം ഒഴുക്ക്, അതിൽ കവിഞ്ഞ ഒഴുക്ക് ഈ ജാഥയിലും പ്രതീക്ഷിക്കുന്നുണ്ടോ? എന്താണ്?
തീർച്ചയായും വൻ ഒഴുക്കായിരിക്കുമെന്ന് മാത്രമല്ല, അങ്ങനെ നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതിൻ്റെ ഒരു വേവലാതിയിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ ഇന്നലെയും ഇന്നും ഇപ്പോൾ LDFൻ്റെ യോഗം വീണ്ടും ചേരുകയാണ്. നല്ല നിലക്ക് ഇടപെട്ട് ഒരു അസൗകര്യമില്ലാത്ത രീതിയിൽ ഈ ജാഥയെ പോലീസ് മൈതാനിയിൽ കൊണ്ടുപോകണം എന്നുള്ള നിലയിൽ ഉള്ള ആലോചനകളിലാണ് ഞങ്ങളുള്ളത്. അതെല്ലാം ഭംഗിയായിട്ട് തന്നെ പിന്നെ നിങ്ങൾ കൈകാര്യം ചെയ്യണം.
പുതിയ ബജറ്റിൽ പയ്യന്നൂർ മണ്ഡലത്തിൽ ഒരുപാട് പുതിയ പുതിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ ഒരു പിന്നെ അംഗീകാരം എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ വലിയ രീതിയിൽ പയ്യന്നൂർ മണ്ഡലത്തെ LDF സർക്കാർ പരിഗണിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ട് MLAക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടെ തന്നെ പറയണമെന്നുള്ളത് അറിയില്ല. ഏതായാലും 90 കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപനം വഴി പയ്യന്നൂരിലേക്ക് വന്നു. ഇവിടെ ഉന്നയിച്ചിട്ടുള്ള പത്രപ്രവർത്തകന് അറിയാവുന്നൊരു കാര്യമാണ് എരമമുച്ചിലോട്ട് പെരുങ്കളിയാട്ടമാണ്. അതിലൂടെ പോകുന്ന രണ്ട് റോഡുകൾക്ക് 43 കോടി രൂപയാണ് അനുവദിച്ചത്. ഇന്ത്യയുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സഞ്ചാരകേന്ദ്രമാണ് ഏഴിമല നേവൽ അക്കാദമി. ആ നേവൽ അക്കാദമിയുടെ കിഴക്കേ ഗേറ്റിലേക്ക് ഉള്ള റോഡ് കുറേ കാലമായിട്ട് വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായതാണ്. ഇടയ്ക്ക് ഞങ്ങളത് മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻ്റനൻസ് നടത്തി ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ യാത്രയ്ക്ക് സഹായകമായിരുന്നെങ്കിലും അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തെടുക്കണം എന്നുള്ള നിലയിൽ ഉള്ള സമ്മർദ്ദത്തിലായിരുന്നു. 35 കോടിയുടെ പദ്ധതിയാണ് ഇപ്പോൾ ഗവൺമെൻറ് ആ റോഡിന്, പാലക്കോട് എട്ടിക്കുളം റോഡിന് അനുവദിച്ചത്. പയ്യന്നൂരിനൊരു പുതിയ മുഖം വരികയാണ്. ടൗൺ ഇംപ്രൂവ്മെൻറ്റിൻ്റെ പദ്ധതികളിലേക്ക് ഇപ്പോൾ കടക്കുന്നു.
ഞങ്ങൾ തന്നെ പണം MLA fund ഉപയോഗിച്ചുകൊണ്ട് സഞ്ചാര നാട്ടിലെ ആഭ്യന്തര വീടുകളിൽ നിന്നൊക്കെ ഇറങ്ങി വൈകുന്നേരങ്ങളൊക്കെ സന്തോഷപ്രദമാക്കുന്നതിനുള്ള ചില പ്രത്യേക ഇടങ്ങൾ ഉണ്ടാക്കണമെന്നുള്ള തീരുമാനത്തിൻ്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളിലേക്ക് നീങ്ങി. പയ്യന്നൂർ കേരളത്തിലെ ഒരർത്ഥത്തിലുള്ള സാംസ്കാരിക തലസ്ഥാനം എന്ന് ഞാൻ പറഞ്ഞാൽ മറ്റ് അവകാശവാദങ്ങൾ ഉണ്ടാവും, പക്ഷേ അങ്ങനെ പറയുന്നില്ലെങ്കിലും അഭിമാനകരമായ ഒരു സാംസ്കാരിക കലാപാരമ്പര്യമുള്ള പ്രദേശമാണ് പയ്യന്നൂർ. ഈ പയ്യന്നൂരിന് വേണ്ടി വലിയ കലാകാരന്മാർ, കേരളത്തിലെ പല കോണുകളിലെ കലാകാരന്മാർ ഞങ്ങളോട് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നൊരു കാര്യം നാടകവും നൃത്തവും സംഗീത പരിപാടികളും അതുപോലെ ഏത് കാര്യവും പയ്യന്നൂരിൽ വന്ന് കളിക്കാൻ പറ്റണം ഏത് സമയം, അതിനുള്ളൊരു കേന്ദ്രം ഉണ്ടാക്കണം. അതിനാണ് പീപ്പിൾസ് തിയേറ്റർ എന്ന പേരിൽ ഒരിടം ഉണ്ടാക്കിയെടുക്കുന്നതിന് നിശ്ചയിച്ചിട്ടുള്ളത്. മുനിസിപ്പാലിറ്റിയുമായിട്ട് ചേർന്ന് 1 കോടി രൂപ അതിനുവേണ്ടി ബജറ്റ് നീക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ കാര്യവും ഇവിടെ പറയുന്നില്ല. 90 കോടി രൂപയുടെ വികസന പ്രവർത്തനമുണ്ട് മുഴുവൻ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും. ആ ബജറ്റ് കേരളത്തിലെ ഗവൺമെൻറ് ജനങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്.
മധുവാട്ടനൊരു കമന്റ് വന്ന് പറഞ്ഞാൽ I love you മധുവാട്ടാണ് ലൈവിൽ. മധുവാട്ടന് വലിയ രീതിയിലുള്ള പിന്തുണകൾ, വിമർശനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പിന്തുണകളൊക്കെ കിട്ടുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തകർ പലതും നേരിടേണ്ടി വരും. സ്നേഹവുമുണ്ട് എതിർപ്പും ഉണ്ടാവും. രണ്ടിനെയും സംയമനത്തോടു കൂടി കാണുക എന്നുള്ളതല്ലേ നമ്മുടെ ഉത്തരവാദിത്വം. ആ നിലയിൽ തന്നെയാണ് അതിനെല്ലാം കാണുന്നത്.
വേറെ ഒന്നുമില്ല.
മറ്റൊന്നുമില്ല. വൈൻഡപ്പ് ചെയ്യാം.